ഇന്ത്യൻ നിയമം വളരെ വ്യക്തമായി പറയുന്നു, 18 വയസ്സിന് താഴെയുള്ള മനുഷ്യന്റെ പേര് കുട്ടി എന്നാണ്. 18 വയസ്സിന് താഴെയുള്ള മനുഷ്യന്റെ പേരെന്താ? കുട്ടി. കുട്ടി A+ കിട്ടിയാലും കുട്ടിയാണ്, D+ കിട്ടിയാലും കുട്ടിയാണ്, പാടുമെങ്കിലും കുട്ടിയാണ്, പാടൂലെങ്കിലും കുട്ടിയാണ്, വെളുത്തോനാണെങ്കിലെല്ലാം കുട്ടിയാണ്, വെറും കുട്ടി. കുട്ടിക്കൊരു പ്രിവിലേജും ഇല്ല. കുട്ടി എന്ന് പറഞ്ഞാൽ കുട്ടിയാണ് പ്രിവിലേജ്. A+ കിട്ടിയോണ്ടോ കെങ്കേമനോ, പാടുന്നോണ്ടോ കെങ്കേമനോ, അങ്ങനെയൊന്നുമില്ല. മനസ്സിലായില്ലേ? ഈ കുട്ടിക്ക് 4 പ്രത്യേകത ഉണ്ട് പോലും. ഒന്നാമത്തെ പ്രത്യേകത, കുട്ടിക്ക് ഭയങ്കര ബുദ്ധിയാണ് പോലും, IQ ഭയങ്കര പോലും നമ്മളെ മക്കൾക്ക്. അറിയോ നിങ്ങളെ മക്കൾക്ക് ഭയങ്കര ബുദ്ധിയാണോ? പറയാന്ന്. അവിടെ എനിക്ക് ഭയങ്കര ബുദ്ധിയാ. പക്ഷെ എന്താണെന്നറിയാ, ബുദ്ധിയുണ്ട് പോലും, പക്ഷെ വേണ്ടാത്തതേ പഠിക്കൂ ഈറ്റികൾ. വേണ്ട ഒരു സംഗതിയും പഠിക്കൂല. ശരിയാണോ തെറ്റാണോ? നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്. എൻ്റെ വീട്ടിൽ വാങ്ങല് ഈ കുട്ടികളുടെ ഡ്യൂട്ടി എന്താ? മദ്രസ പഠനം, സ്കൂൾ പഠനം, ഫുട്ബോൾ കളിക്കുക, ക്രിക്കറ്റ് കളിക്കുക, ഇതെല്ലാം ഈറ്റകളെ പണി. ഈറ്റകളത് കളിക്കുന്നുണ്ടാ? കളിക്കുന്നുണ്ടാ? ഇല്ല. സ്കൂളിലെ മാഷന്മാർ കുത്തിച്ചീച്ച് പഠിപ്പിച്ച് പഠിച്ചില്ല. ട്യൂഷൻ മാഷ് കുന്നി പിടിച്ച് തൂങ്ങി പഠിച്ചില്ല. ഉമ്മ ചൂലെടുത്തടിച്ച് ഈറ്റകൾ പഠിച്ചില്ല. വാശി. പക്ഷേ ഈറ്റകളെടുത്ത് മൊബൈൽ ഫോൺ കൊടുത്തോ നിങ്ങൾ? കൊടുത്തിക്ക? മക്കളുടെ അടുത്ത് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ട് ഞങ്ങൾ. ഈറ്റകൾ ഇത് കഴിച്ചിട്ട് ഇങ്ങ് ഫിറ്റായി തരും. ഇതിലേക്ക് സ്കൂൾ ക്ലാസ് ഉണ്ടായിരുന്നോ? എങ്ങനെയാണ് മൊബൈൽ ഫോൺ പ്രവർത്തിപ്പിക്കുക, വാട്സപ്പിൽ ചാറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് നമ്മളെ ഓൺലൈനിൽ കാണാതിരിക്കുക എന്നുള്ള ഈറ്റകളോട് ചോദിച്ചാൽ മതി. നിങ്ങൾക്ക് ഇതൊന്നും തിരിയില്ല. പക്ഷേ ഈറ്റയൊക്കെ ഇതെല്ലാം അറിയാം. ഇതാരാ പഠിപ്പിച്ചത്? ട്യൂഷൻ ഉണ്ടായിരുന്നു. ഈറ്റ ബുദ്ധിയില്ലായിട്ടാണ്. ലോകത്തെ സകല കാറിൻ്റെ പേര് ഈറ്റയൊക്കെ അറിയാം. ചോദിച്ചോ നിങ്ങൾ, ചോദിച്ചോ. ഇവിടെ അറിഞ്ഞൂടെ നിങ്ങൾക്ക് പൃഥ്വിരാജിൻ്റെ കാറിൻ്റെ വരുന്ന കണ്ടാ ലംബോർഗിനി. ഉപ്പാപ്പൻ്റെ ഉപ്പേൻ്റെ വീട് എവിടെയാന്ന് ചോദിച്ചോക്ക്. ആ ഉപ്പ അപ്പ ഉപ്പ അപ്പ. മനസ്സിലായില്ലേ? ഇങ്ങനെ അന്തം വിട്ട സംഭവം വലിയ കാരണമാണ്. വേണ്ട ഒരു സാധനവും വലിയ കാരണൂടാ. അപ്പം അത് ബുദ്ധികേടാന്ന് ഞാൻ നെഗറ്റീവായിട്ട് പറഞ്ഞതല്ല, പോസിറ്റീവാണ്. എൻ്റെ വീട്ടിലുണ്ട് ഈ സംഭവം. ഞാൻ എല്ലാ ക്ലാസ്സിലും പറയുന്ന ഒരു ഉദാഹരണം പറയാം. 92 വയസ്സുണ്ട് എൻ്റെ അമ്മക്ക്. അമ്മക്ക് തോണ്ടുന്ന ഫോൺ കൊടുത്തു എൻ്റെ പെങ്ങള്. ഇതിലൊന്നും കാണാനായിട്ട് അമ്മ ആകെ ബേജാറായിപ്പോയി. നമ്പറും ഇല്ല, ഒന്നുമില്ല. എൻ്റെ അമ്മേൻ്റെ ഗുരുനാഥൻ ആരാന്നറിയോ? എൻ്റെ രണ്ടാം ക്ലാസ്സിലെ ചെക്കെ. ഓൻ പഠിപ്പിക്കുന്ന നിങ്ങളൊന്ന് കാണണം. അമ്മ ഇങ്ങനെ ഇരുന്നിട്ട് അവൻ പറയും, പച്ച ഞെക്കിയാ വിളിക്കാം, ചോപ്പ് കട്ടാക്കാൻ, ഇതൊച്ച, പച്ച ചോപ്പ് ഒച്ച. അങ്ങനെ 92 ചോപ്പ് പച്ച ഒച്ച ഒച്ച പച്ച ചോപ്പ് ചോ ഇങ്ങനെ പഠിക്കുകയാണ്. ഏറ്റവും പോകുമ്പോൾ അമ്മക്ക് ഈ ഫോണിലേക്ക് കോള് വരുമ്പോൾ പച്ചയും ചോപ്പും ഒച്ചയെല്ലാം കാണുമ്പോൾ 92 വീണ്ടും ബേജാറാവും. മോനേന്ന് വിളിച്ചപ്പോൾ ഓൻ്റെ ഒരു വരുത്തുണ്ട്, ഒരു ആനപ്പാപ്പാനെ പോലെ ഒരു വരുത്ത്. എന്നിട്ട് അവൻ 92-നോട് മുഖത്ത് നോക്കി പറയാ, എത്ര പഠിപ്പിച്ച് നിങ്ങൾ പഠിച്ചാ? 92 പറഞ്ഞു, പ്ലീസ് പ്ലീസ് ഒറ്റ പ്രാവശ്യം. അങ്ങനെ 92 പച്ച ചോപ്പ് ഒച്ച. അങ്ങനെ പച്ച ഞെക്കി ഫോണിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഫോണ് കട്ടാകുമ്പോൾ ഇല്ലേ, നമ്മളെ കാണുമ്പോൾ അമ്മ പറയുന്നൊരു വർത്താനുണ്ട്, എൻ്റെ മോനെ നമ്മളെല്ലാം മരിക്കുന്നല്ലേ.
ഈറ്റേക്കല്ലില്ലേ, ഇത് കൊടുത്താൽ കഴിച്ചിട്ട് ഫിറ്റാക്കി അപ്പാടി ഇട്ടേരും. ബുദ്ധിയാണ് ബുദ്ധി, ഭയങ്കര ബുദ്ധി. ഇവര് ഫോട്ടോ എടുക്കുന്നെല്ലാം കണ്ട അസ്തപ്രജ്ഞായി നിന്നു പോകും പോലും, ഭീകരാ പോലും. മനസ്സിലായില്ലേ? ഞാൻ അമ്മ മൊബൈൽ ഫോണിൽ സ്പീഡിൽ ഞെക്കുന്നത് കണ്ടിട്ട് മക്കൾക്ക് ബുദ്ധിയുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളെ തച്ചു പോലും നാളിൽ. മൊബൈൽ ഫോൺ വിളിക്കാൻ വേണ്ടി ഉപയോഗിക്കേണ്ട സാധന, അതിൽ സ്പീഡിൽ ഞെക്കിയിട്ടല്ല നമ്മൾ ബുദ്ധി അളക്കേണ്ടത്. മക്കൾ ബുദ്ധി നേരെ സ്പീഡിൽ ഞെക്കിയിട്ട് എന്നാൽ സ്പീഡിൽ സിഗരറ്റ് വലിക്കുന്ന മക്കളാണെങ്കിലും വാങ്ങിച്ചു കൊടുക്കും നിങ്ങൾ. ഒരു പെട്ടി സിഗരറ്റ് മോന് നല്ലോണം വലിക്കുന്നുണ്ട്, പുക ഊതി ഊതി വിടുന്നുണ്ടെന്ന് പറയാൻ പറ്റുമോ? അതിന് നന്മയും തിന്മയും മക്കളോട് പറഞ്ഞു കൊടുക്കാൻ പറ്റണ്ടേ? അപ്പൊ സൂക്ഷിച്ചോ, മക്കള് മൊബൈൽ ഫോൺ കളിക്കുന്നുണ്ട് ഇത് കിടിലാന്ന് നിങ്ങൾ വിചാരിക്കണ്ട. രണ്ടാമത്തെ പ്രത്യേകത, മക്കൾക്ക് ഒടുക്കത്ത ധൈര്യമാണ്, ഭീകര ധൈര്യമാണ് മക്കൾക്ക്. നിങ്ങളെക്കാളെല്ലാം ഒടുക്കാത്ത, എനക്കെല്ലാം ഭയങ്കര ധൈര്യമായിരുന്നു പണ്ട്. ഇപ്പം പേടിയാണ്. നിങ്ങൾക്കും പേടിയില്ല ഇപ്പോൾ മരിക്കുന്നതിന് പേടി? എനിക്ക് ഞാനും ഭാര്യയും ദിവസം അടിയാട്ടാ, ഭീകര അടിയാ. ഓളോട് അടി കൂടുമ്പോൾ ഞാൻ പറയാം, ഇന്ന് ഞാൻ മരിക്കും, എനിക്ക് കാണിച്ചു തരാം. ഓള് പറഞ്ഞാൽ എന്നാ മരിച്ചോ, മരിച്ചിട്ട് വാങ്ങാം, ധൈര്യം ഉണ്ടേ മരിക്കുന്നല്ലോ ഓൾ എന്നോട്. അങ്ങനെ ഓളെ വർത്താനം കേട്ടിട്ട് ഞാൻ ആ കൈനാട്ട് റെയിൽവേ ഗേറ്റ് പോലെ എത്ര പ്രാവശ്യം മരിക്കാൻ പോയിന്. കഴുത്തെല്ലാം തുടച്ച് ട്രാക്കിൽ ഇങ്ങനെ തലവെച്ച് ട്രെയിനിൻ്റെ വരുത്ത് കാണുമ്പില്ലേ നമുക്ക് പേടിച്ചിട്ട് നമ്മളെ കീഴും നല്ല ഓളേം ഞാൻ ചുളുപ്പിൽ രണ്ടാടുന്നിങ്ങ് പോരും. വീട്ടിലേക്ക് കയറുമ്പോൾ ഓള് പിന്നെയുണ്ട് മുയിച്ചുകൊണ്ട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, മരിക്കില്ല പടിങ്ങ് പോകുന്ന ഇങ്ങനെ മനസ്സിലായില്ലേ? എനക്കാണെങ്കിലും കൊല്ലണം. അപ്പം ഞാൻ പറയുന്നൊരു വർത്താനുണ്ട്, ഇന്നെ വിചാരിച്ചിട്ടൊന്നുമല്ല വന്നത്. 5ാം ക്ലാസ്സിലൊരു പെണ്ണ്, 2ാം ക്ലാസ്സിലെ ചെക്ക ITക്ക് വേണ്ടിയിട്ടാ, അല്ലാണ്ട് ഇന്നെ വിചാരിച്ചിട്ടല്ല എന്ന് പറയാറുണ്ട്. പക്ഷേ ശരിക്കും ITകളെ വിചാരിച്ചിട്ടാ നമ്മൾ മരിക്കാത്തത്, പേടിച്ചിട്ടാണ്. സത്യമാണോ? അതുകൊണ്ടാണ് പറഞ്ഞ ഈറ്റയെ കൊടുക്കുക. അതുകൊണ്ടാണ് ഈറ്റയെ കൊടുക്കാത്ത ധൈര്യം എന്നുള്ളത് കൊണ്ടും അന്തം വിട്ട ബുദ്ധി, ഭയങ്കര ബുദ്ധിയാണെങ്കിലും അന്തം വിട്ട ബുദ്ധിയാണ് ഈറ്റയ്ക്ക്. ശരിയല്ലേ? വേണ്ടാത്തതല്ലേ ചിന്തിക്കൂ. അതുകൊണ്ടാണ് ഈറ്റയ്ക്ക് 18 വയസ്സിന് താഴെ വോട്ടവകാശം കൊടുക്കാത്തത്. 18 വയസ്സിന് വോട്ടവകാശം കൊടുത്താൽ എന്താ സംഭവിക്കുക? അന്തം വിട്ട ബുദ്ധി കൊടുക്കാത്ത ധൈര്യം. ഈറ്റകൾ വേണ്ടാത്ത ഈറ്റയൊക്കെ വോട്ട് ചെയ്യും. ഇന്ത്യനും പണ്ടേ വിറ്റ് വയ്ക്കുന്നുണ്ടാവും. 18 വയസ്സിന് താഴെ കല്യാണം കഴിക്കരുതെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ്? അന്തം വിട്ട ബുദ്ധി, ഒടുക്കത്ത ധൈര്യവും താച്ച് പൂട്ടി മരിച്ചു പോയിട്ടുള്ളത്. എന്നാൽ ഈ ബോധം ആർക്ക് വേണം? രക്ഷകർത്താക്കൾക്ക് വേണം. അതുകൊണ്ടാണ് 18 വയസ്സിന് താഴെയുള്ള കുട്ടി ബൈക്ക് ഓടിക്കരുത്, വാഹനം ഓടിക്കരുത് എന്ന നിയമം ഇന്ത്യയിൽ കൊണ്ടുവന്നത്. വിദഗ്ധരിൽ വിദഗ്ധന്മാരുണ്ടാക്കിയ നിയമമാണ്. അതനുസരിക്കാനുള്ള ബാധ്യത നിങ്ങൾക്കും എനിക്കും വേണ്ടേ? ഇവിടെ 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ ബൈക്കെല്ലാം ഓടിക്കലുണ്ടോ ഈ നാട്ടിൽ? ഇല്ല. ഓടിക്കലുണ്ടാ? നല്ല 18 വയസ്സിന് താഴെ പഠിച്ചാൽ നല്ലോണം ഓടിക്കാൻ പറ്റും കേട്ടോ, അതെനക്കറിയാം. നല്ല തങ്കപ്പെട്ട കുട്ടിയാണല്ലോ. ഉണ്ട്, അങ്ങനെ ഉണ്ട്, ആരെങ്കിലും ഉണ്ടാ? ഓനോടിക്കൂ. എന്നാ അതിൻ്റെ പേരെടോ? അല്ല, സൂപ്പർ കേട്ടോ. ഓന് എല്ലാവരും ഒന്ന് കൈമുട്ടണോ അവൻ്റെ. ശരിക്കും 18 വയസ്സിന് താഴെ ബൈക്ക് ഓടിക്കുമെങ്കിൽ ഓൻ കെങ്കേമനാണ്. അവിടെ ഇനി ഒറ്റക്ക് ഓടിക്കുമോ അല്ലെങ്കിൽ രണ്ടാളെല്ലാം എടുത്ത് ഓടിക്കുവാ? റോഡുമ്പോ കൂടിയെല്ലാം പറക്കൂ, ഒറ്റക്ക് ഓടിക്കൂല്ലേ? വെരി ഗുഡ്, സൂപ്പർ ആട്ടോ. വേറെ ആരും ഇല്ല, ഒരു തങ്കപ്പെട്ടവനെ എവിടെ ഉള്ളൂ.
ഓനും അറിയാം, എനക്കറിയാടോ, എല്ലാവർക്കും അറിയാം. ഇത് മക്കൾ ഓടിക്കുമ്പോൾ നമ്മളെല്ലാം പൊന്തും, എനക്കൊന്നും സാധിക്കാത്തത് എൻ്റെ മകനിലൂടെ ഇങ്ങനെ പറക്കുന്ന കാണുമ്പോൾ സംഭവം. പക്ഷെ ഒരു കാര്യങ്ങൾ ഓർമ്മിച്ചോ, ഇന്ത്യയിൽ എന്തിനും നിയമമുണ്ട്. മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ മൊബൈൽ ഫോണിന് നിയമമുണ്ട്. അങ്ങനെ മൊബൈൽ ഫോൺ നിയമത്തിനനുസരിച്ച് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞാനും ഇവിടെ തന്നെ ഉണ്ടാവും. വാഹനങ്ങൾക്ക് നിയമമുണ്ട്. വാഹനങ്ങൾക്ക് മോട്ടോർ വെഹിക്കിൾ ആക്ട് എന്ന് പറഞ്ഞൊരു നിയമമുണ്ട്. വിദഗ്ധരിൽ വിദഗ്ധരുണ്ടാക്കിയ സാധനം അത്. നമ്മളെപ്പോലത്തെ പൊട്ടന്മാർ അത് അനുസരിക്കാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് സൂക്ഷിച്ചോ, ഇന്ത്യയിൽ മോട്ടോർ വെഹിക്കിൾ ആക്ട് പ്രകാരം 18 വയസ്സിന് താഴെയുള്ള ഒരു മനുഷ്യക്കുട്ടിയും ലൈസൻസ് ഇല്ലാത്ത ഒരു മനുഷ്യനും വാഹനങ്ങൾ ഓടിക്കാൻ പാടില്ല എന്നാ നിയമത്തിൽ എഴുതി വെച്ചത്. അങ്ങനെ നിയമത്തിനെതിരായി ബൈക്ക് ഓടിക്കുന്നുണ്ട് എങ്കിൽ ഓനെ വിളിക്കേണ്ട പേരെന്താ? കുറ്റവാളി അഥവാ കള്ളൻ. പക്ഷെ ഞാൻ ആ കുട്ടീനെ കള്ളനെന്ന് വിളിക്കൂല. എന്താണെന്നറിയോ? ഓൻ 18 വയസ്സിന് താഴെയുള്ള അന്തം വിട്ടോനാ, ഓനെന്തും ചെയ്യും. പക്ഷെ ഇവനെ നിയന്ത്രിക്കേണ്ടുന്ന ഒരു ചങ്ങയുണ്ടല്ലോ, അതാരേനു? പക്ഷെ ഞാനത് ഇൻസൾട്ട് ചെയ്ത് പറയുന്നില്ല കേട്ടോ. അത് ഞാനത് ഓൻ സമ്മതിച്ചെന്ന് പറഞ്ഞാൽ ഓൻ്റെ ഗ്രേറ്റ്നെസ് ആണ്, അപ്പൊ അവൻ നിഷ്കളങ്കനായതുകൊണ്ടാണ്. പക്ഷെ ഞാനതൊരു ഉദാഹരണം തന്നെ നമ്മളെ സമൂഹത്തിൻ്റെ നടക്കുന്ന ഒരാളായുണ്ടോ ഞാൻ ചോദിച്ചു, അല്ലാണ്ട് ഇത് നെഗറ്റീവായിട്ടൊന്നും കാണണം നിങ്ങൾ. പക്ഷെ ഇങ്ങനെ ഒരു നിയമമുണ്ടെന്ന് ആ ബാപ്പക്കും ഉമ്മക്കും അറിയില്ലായിരുന്നു. നിങ്ങൾക്കറിയാമായിരുന്നു അങ്ങനെ ഒരു നിയമമുള്ളത്? ഇല്ല. അങ്ങനെ ഒരു നിയമം ഇന്ത്യയിലുണ്ട്. അപ്പം മക്കളെ നിയന്ത്രിക്കാൻ ഏറ്റവും നല്ലത് ഈ നിയമത്തെ അനുസരിപ്പിക്കലാണ്. ഈ കുട്ടിയെ നിയമത്തിനനുസരിച്ച് വളരണമെന്ന് നമ്മളെ വീട്ടുകാരും അല്ലെങ്കിൽ മഹലിലുള്ള ആൾക്കാർ കണ്ടപ്പോൾ പറഞ്ഞോ 18 വയസ്സിന് താഴെ ബൈക്ക് ഓടിക്കരുത്, നിയമവിരുദ്ധമാണ്, കള്ളനാണെന്ന് പറഞ്ഞോ? എൻ്റെ ജീവിതത്തിൽ നടന്നുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് 15-ാമത്തെ വയസ്സിൽ ബൈക്ക് ഓടിക്കാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ബൈക്ക് വേണം. അച്ഛൻ എന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞ്, എൻ്റെ മോനെ എനക്കും ഇനി ഓടിക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, പക്ഷേ ഇന്ത്യയിൽ നിയമം അനുസരിച്ച് 18 വയസ്സിന് താഴെയുള്ള കുട്ടി ബൈക്ക് ഓടിക്കുന്നത് നിയമവിരുദ്ധമാണ്, ഇനി കള്ളനായി പോവും, എൻ്റെ മകൻ കള്ളനാവുന്നത് എനിക്ക് ഇഷ്ടമല്ലടാ എന്ന് പറഞ്ഞപ്പോൾ ഇല്ല, ഞാൻ അതുവരെ പൊട്ടനാന്ന് വിചാരിച്ച എൻ്റെ അച്ഛനെ കുറിച്ച് അച്ഛൻ എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു, എൻ്റെ അക്കൗണ്ടിൽ ഇപ്പം ഞാൻ 1.5 ലക്ഷം ഉറുപ്പിക ഇടും, 18 വയസ്സായിട്ട് ലൈസൻസ് എടുത്തിട്ട് ഇനി ബൈക്ക് ഓടിക്കണം, അതിൻ്റെ ബേക്കിൽ ഞാൻ കാര്യം. എൻ്റെ കുട്ടി മനസ്സിലേക്ക് അച്ഛൻ തന്ന പാടാത്. ഞാൻ വിചാരിച്ചു 18 വയസ്സാവും, 3 കൊല്ലം കൂടിയല്ലേ ഉള്ളൂ, പറക്കും ഞാൻ. അങ്ങനെ 18 വയസ്സായ ദിവസം ഞാൻ പറഞ്ഞു, അച്ഛാ 18ആയി, ബൈക്ക് എടുത്ത ബൈക്ക് ചങ്ങായി പറയാ, ഇനി പണിയെടുത്ത് വാങ്ങണം പൊട്ടാ. ഞാൻ പറഞ്ഞു, നിങ്ങളല്ല പറഞ്ഞ 1.5 ലക്ഷം ഉറുപ്പ്യ എൻ്റെ അക്കൗണ്ട്, അപ്പാട്, ബൈക്ക്, വേക്കിലർ, അത് ഞാൻ പലതും പറയും. അടീൻ്റെ പൊടിച്ചണിഞ്ഞാന്ന് എനക്കില്ല ചൊറിഞ്ഞങ്ങ് കയറിയിട്ട് ഞാൻ ബെഡ്റൂമിൽ പോയി ഒറ്റ ഇരുത്താണ്. രാത്രി ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് മരിച്ച് രാത്രി 12 മണിക്ക് എനിക്ക് ഉത്തരം കിട്ടി. ഞാൻ വീണ്ടും വാതിൽ തുറന്നിട്ട് എൻ്റെ അച്ഛനെ ഉരുട്ടി വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ സ്വത്ത് ഭാഗം വെക്കണം.
എന്നിട്ട് എൻ്റെ സ്വത്തിങ് അന്നേക്ക് ഞാനങ്ങ് പോവും. അച്ഛൻ മട്ടലെടുത്തൊരു ഒറ്റ അടിയാണ്. ആ അടിമല എൻ്റെ ലോകം തെളിഞ്ഞത്. അച്ഛനോടുള്ള വാശി കൂടി. 22-ാമത്തെ വയസ്സാകുമ്പോഴേക്ക് ഞാൻ സ്വന്തമായിട്ട് ഒരു ബൈക്ക് ട്യൂഷൻ എടുത്തിട്ട് ബൈക്ക് വാങ്ങി. വാശിക്ക് 10ാം ക്ലാസ്സിൽ 9ാം ക്ലാസ്സിൽ 4 മാർക്ക് ഇംഗ്ലീഷ് കിട്ടിയ ഞാൻ ട്യൂഷൻ, ഭയങ്കര ട്യൂഷൻ ബൈക്കിന് വേണ്ടിയിട്ട്. 22-ാമത്തെ വയസ്സിൽ ബുള്ളറ്റ് വാങ്ങി. ബുള്ളറ്റ് വാങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ ബുള്ളറ്റ് വാങ്ങിയപ്പോൾ രസമാണ്. ബുള്ളറ്റിനെ വാങ്ങി 28,000 റുപ്യക്ക് ബുള്ളറ്റെല്ലാം വാങ്ങിയിട്ട് ആടെ പോയിട്ട് താക്കോലെല്ലാം വാങ്ങി നോക്കുമ്പോൾ ബുള്ളറ്റ് എനിക്ക് ഓടിക്കാൻ അറിഞ്ഞൂടാ. ബുള്ളറ്റ് വാങ്ങണമെന്ന വാശി എനിക്കുണ്ടായിരുന്നുള്ളൂ, ബുള്ളറ്റ് ഓടിക്കേണ്ട വാശി എന്നോട് മറന്നു കഴിഞ്ഞു. അങ്ങനെ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് അച്ഛൻ ഉറങ്ങുന്ന 2:30 മണിക്ക് ഞാൻ അച്ഛൻ കിടക്കുന്ന ബെഡ്റൂമിൻ്റെ മുമ്പിലേക്ക് ബുള്ളറ്റ് കൊണ്ടുപോയിട്ടൊരു ഗുഡ്സുകാരനാണ് കൊണ്ടുതന്നത്. ഓൻ ഇത് ഓനോട് ചോദിച്ചു, എനിക്കിത് സ്റ്റാർട്ടാക്കുന്ന അറിയാമോ? ഓൻ പറഞ്ഞു സ്റ്റാർട്ടാക്കുന്ന അറിയാം. ഞാൻ പറഞ്ഞു എന്നാൽ ഇതൊന്ന് സ്റ്റാർട്ടായി തരണം. അച്ഛൻ ഉറങ്ങി എന്ന് പറയുന്ന സമയത്ത് ഈ ബുള്ളറ്റ് ഒരൊറ്റ സ്റ്റാർട്ടാക്കലാണ്. ടപാ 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 എന്ന് പറഞ്ഞ ബുള്ളറ്റ് സ്റ്റാർട്ടായപ്പോൾ അങ്ങ് അകത്തുനിന്നൊരു ഒച്ചയും കൂടി ഡൂം. എന്തേനോ ശബ്ദം? അച്ഛൻ കട്ടുമെന്ന് വീണതാ. എനിക്ക് ഉറപ്പായി ഇപ്പം വരുന്നു. രണ്ട് ജനല വന്ന് തെറി കേൾക്കുന്ന പറയുമ്പോൾ അച്ഛനൊരു വരുത്തും ജനല തുറക്കലും ബുള്ളറ്റ് ഇങ്ങനെ സ്റ്റാർട്ടാകുന്നുണ്ട്. അപ്പം എന്നെ തെറി വിളിക്കാൻ വേണ്ടി ഇങ്ങനെ ഞാൻ പറയും, ബുള്ളറ്റ് എൻ്റെതാ, വാങ്ങിയതാ. അച്ഛൻ്റെ കണ്ണിൽ നിന്ന് രണ്ട് തുള്ളി കണ്ണുനീരിങ്ങി വീണു. എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ട് പറഞ്ഞിടാ അച്ഛൻ കരയുന്നടാ, കുശുമ്പാ കുശുമ്പ്. പക്ഷേ എനിക്ക് പിന്നീട് മനസ്സിലായി, ഞാനൊരു അച്ഛനായപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അച്ഛൻ്റെ കണ്ണിൽ നിന്ന് അന്ന് വീണത് സന്തോഷത്തിൻ്റെ കണ്ണുനീരായിരുന്നു. എൻ്റെ മകൻ അധ്വാനിച്ച് തുടങ്ങിയിരിക്കുന്നു, എന്നോടുള്ള വാശിക്ക് ഇവൻ വാശിക്ക് ബുള്ളറ്റ് വാങ്ങിയിരിക്കുന്നു എന്നുള്ള സന്തോഷത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം അച്ഛൻ കരഞ്ഞിട്ടുണ്ടാവുക. അച്ഛൻ അന്ന് ബുള്ളറ്റ് എനിക്ക് വാങ്ങിച്ച് തന്നിരുന്നുവെങ്കിൽ ഈ മൈക്കൊക്കെ പുറകിൽ ഞാനുണ്ടാവില്ല. ഞാൻ എവിടെയെങ്കിലും കഞ്ചാവും വിറ്റിട്ട് ആണിക്കൊണ്ട് കിടക്കുന്നുണ്ടാവും.